ദേശഭക്തിഗാനം നിണസാക്ഷികളെ നമിച്ചിടുന്നു. രചന ആലാപനം Thomas Kavalam. ജനഗണമനതൻ സ്വരമതിനാൽ ജനമണി ചേർന്നുണരുക നാം. ജനകോടികളുടെ ജനനിക്കായി മനമറിവോടെ നൽകുക നാം. ജനഗണമനതൻ സ്വരമതിനാൽ ജനമണി ചേർന്നുണരുക നാം. ജനകോടികളുടെ ജനനിക്കായി ജനമറിവോടെ നൽകുക നാം. സ്നേഹത്തിൻ പുതുഗാഥകൾ വിരചിത ഗേഹമനേകം പണിതിടുകിൽ. സ്നേഹത്തിൻ പുതുഗാഥകൾ വിരചിത ഗേഹമനേകം പണിതിടുകിൽ. സഹവർത്തിത്വം സമഭാവനയതും സഹർഷമസാഗതമോതിടുമേ. സഹവർത്തിത്വം സമഭാവനയതും സഹർഷ സ്വാഗതമോതിടുമേ. ജനഗണമനതൻ സ്വരമതിനാൽ ജനമണി ചേർന്നുണരുക നാം. ജനകോടികളുടെ ജനനിക്കായി മനമറിവോടെ നൽകുക നാം. പിച്ചിച്ചീന്തുക ഭീകരമുഖമത് വെച്ചു വിളമ്പിടുമാശയവും തച്ചു തകർക്കുക തകരകൾ പോലെ മുച്ചൂടും പകയുയർന്നിടുകിൽ. ജനഗണമനതൻ സ്വരമതിനാൽ ജനമണി ചേർന്നുണരുക നാം. ജനകോടികളുടെ ജനനിക്കായി മനമറിവോടെ നൽകുക നാം. സ്വച്ഛതയിവിടെ നീക്കിടുവാൻ ജനമിച്ഛയിൽ വൈരിത കൊണ്ടിടുവാൻ സ്വാർത്ഥത തൻ മുഖപടം അണിഞ്ഞൊരു സ്വച്ഛാധിപതിയിങ്ങെത്തുകയായി. ജനഗണമനതൻ സ്വരമതിനാൽ ജനമണി ചേർന്നുണരുക നാം. ജനകോടികളുടെ ജനനിക്കായി മനമറിവോടെ നൽകുക നാം. ഭീകരമുഖവും മൂടിയണിഞ്ഞൊരു സ്വീകരമാക്കിടുമാശയവും സ്വാതന്ത്രമവരുടെ ചര്യകൾ കൊണ്ടു സോദരരവരെന്നുരിയാടും. ജനഗണമനതൻ സ്വരമതിനാൽ ജനമണി ചേർന്നുണരുക നാം. ജനകോടികളുടെ ജനനിക്കായി മനമറിവോടെ നൽകുക നാം. നമിച്ചിടുന്നു സ്തുതിച്ചു വിരവൊടു നിണസാക്ഷികളെ ക്ഷോണിയതിൽ സഹിച്ചു മരണം വൃഥാവിലല്ല അവരിച്ചു നിങ്ങൾ മമ മാതയ്ക്കായി. ജനഗണമനതൻ സ്വരമതിനാൽ ജനമണി ചേർന്നുണരുക നാം. ജനകോടികളുടെ ജനനിക്കായി മനമറിവോടെ നൽകുക നാം. മനമറിവോടെ നൽകുക നാം. Thank you.